ഗുരുവായൂർ ക്ഷേത്രത്തിലെ വീഡിയോഗ്രാഫി നടപ്പന്തലിലെ നിരോധിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ആ വിഷയത്തിന്മേലുള്ള എൻ്റെ അഭിപ്രായം എന്താണെന്ന് കുറച്ച് പേര് ചോദിച്ചതായിട്ട് കണ്ടു. അപ്പോൾ അതുകൊണ്ടാണ് പെട്ടെന്നൊരു വീഡിയോ ചെയ്യുന്നത്. ഞാൻ ഈ രണ്ട് വശത്തെ വളരെ നല്ല തീരുമാനമാണെന്ന് ഞാൻ പറയുന്നില്ല, എന്നാൽ ഇതൊരു തീർച്ചയായിട്ടും ചെയ്യാൻ പാടില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. ഇതിൻ്റെ മറ്റൊരു സൈഡാണ് എനിക്ക് നിങ്ങളോട് സംസാരിക്കാനുള്ളത്. ഈ അഭിപ്രായം കേട്ട് നിങ്ങളുടെ എന്നോട് പറയാനുള്ള കാര്യങ്ങളോ ഈ വിഷയത്തിന്മേലുള്ള അഭിപ്രായങ്ങളോ കമൻറ്റ് സെക്ഷനിൽ രേഖപ്പെടുത്തിയാൽ നമുക്ക് ഉറപ്പായിട്ട് ഇതൊരു സംവാദ രൂപത്തിൽ കൊണ്ടുപോകാം. ഒന്ന്, ഗുരുവായൂർ ക്ഷേത്രം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും പ്രാർത്ഥിക്കാനുള്ള സ്ഥലമാണ്. അല്ലാതെ അത് വീഡിയോ എടുക്കാനുള്ളതോ റീൽസ് എടുക്കാനുള്ളതോ ഒന്നും ആയിട്ടുള്ള സ്ഥലമല്ല. മറ്റുള്ള ഭക്തരുടെ ദർശനത്തെ തടസ്സപ്പെടുത്തിക്കൊണ്ട്, മറ്റൊരാളുടെ ദർശനത്തിലുണ്ടാവുന്ന സംതൃപ്തിയെ തടസ്സപ്പെടുത്തിക്കൊണ്ട് ഒരു കാരണവശാലും ഒരു തരത്തിലുള്ള വീഡിയോഗ്രാഫിയും ഗുരുവായൂർ ക്ഷേത്രത്തിൽ മുമ്പ് നടന്നിട്ടുണ്ടെങ്കിൽ അതും ദൗർഭാഗ്യകരമാണ്. ഇനി അങ്ങോട്ട് തീരെ നടക്കാനും പാടില്ല എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. ഒരിക്കലും ഗുരുവായൂർ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകിച്ച് ആ കിഴക്കേ നടയിലെ ആ ദീപസ്തംഭത്തിൻ്റെ മുമ്പിൽ നിന്ന് ഒരു നോക്ക് ഗുരുവായൂരപ്പനെ കാണാൻ വേണ്ടി നിൽക്കുന്ന ഒരുപാട് പേരുണ്ട്. അവർക്ക് ഒരു അരോചകമായി തോന്നുന്ന രീതിയിൽ, അവർക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ ഒരു തരത്തിലുള്ള പ്രവണതകളും, അത് ലൈവായിക്കോട്ടെ വ്ളോഗായിക്കോട്ടെ എന്തോ ആയിക്കൊള്ളട്ടെ, അതൊരു തരത്തിലും ചെയ്യാൻ പാടുള്ള ഒന്നല്ല, ബുദ്ധിമുട്ടിച്ചുകൊണ്ട്. രണ്ട്, ഗുരുവായൂരിൽ നമ്മൾ വരുന്ന സമയത്ത് ഇപ്പോൾ എനിക്ക് ഗുരുവായൂരപ്പൻ അനുഗ്രഹം കൊണ്ട് ഇടയ്ക്ക് ഗുരുവായൂർ പോകാനുള്ളൊരു ഭാഗ്യം കിട്ടാറുണ്ട്, ഗുരുവായൂർ നിൽക്കാനുള്ള ഭാഗ്യം കിട്ടാറുണ്ട്. എന്നെ പോലുള്ള ആളുകളെ കുറിച്ചല്ല ഞാൻ സംസാരിക്കുന്നത്. എപ്പോഴെങ്കിലൊക്കെ ഒന്ന് ഗുരുവായൂർ വന്ന് പോകുന്ന ആൾക്കാർ, ഗുരുവായൂരപ്പൻ എത്രയോ നാളുകളായിട്ട് കാണണമെന്ന ആഗ്രഹത്തോടു കൂടി വന്ന് പോകുന്ന ആൾക്കാർ, അവരൊക്കെ ഒന്ന് ഗുരുവായൂർ വന്ന് ആ ക്ഷേത്രത്തിൻ്റെ മുമ്പിൽ നിന്ന് അവർക്കൊരു ഫോട്ടോ എടുക്കണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ, അവർക്ക് ആ വന്ന ഓർമ്മ ഒന്ന് റെക്കോർഡ് ചെയ്യണമെന്ന് ഓർമ്മയുണ്ടെങ്കിൽ, അത് വീഡിയോ ആയിട്ടല്ല ഞാൻ പറയുന്നത്, ഹൈക്കോടതി ഉത്തരവ് കൃത്യമായിട്ട് പറയുന്നുണ്ട് വീഡിയോഗ്രാഫിയാണ് നിരോധിച്ചിട്ടുള്ളത്. ഫോട്ടോ എടുക്കുന്നതിൽ അതിനകത്ത് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. അപ്പം അതുകൊണ്ടൊരു ഫോട്ടോ ഒക്കെ എടുക്കാൻ അവർക്ക് താല്പര്യമുണ്ടെങ്കിൽ അത് എടുത്തോട്ടെ, അതിനെന്താണ് പ്രശ്നം, ഒരു ഫോട്ടോ അല്ലേ. പക്ഷെ അതൊരിക്കലും മറ്റൊരു ഭക്തന് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലും ആവരുത്. അപ്പം എൻ്റെ പ്രധാനപ്പെട്ട ഒരു അഭ്യർത്ഥന ഗുരുവായൂർ ദേവസ്വം അഡ്മിനിസ്ട്രേറ്റർ വിനയൻ സാറാണെന്നുണ്ടെങ്കിലും ബഹുമാനപ്പെട്ട ചെയർമാൻ വിജയൻ സാറാണെങ്കിലും എല്ലാവരോടും എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, നമ്മുടെ ദേവസ്വം ഗാർഡ്സിന് ഇതിനെക്കുറിച്ചുള്ള കൃത്യമായിട്ടൊരു ക്ലാസ് നമ്മൾ കൊടുക്കണം, അല്ലെങ്കിൽ ഒരു ട്രെയിനിങ് നമ്മൾ കൊടുക്കണം. അതായത് അവിടെ വരുന്ന ഭക്തർ, ഗുരുവായൂർ ദേവസ്വം, എനിക്ക് എത്രയോ വർഷങ്ങളായിട്ട് ഗുരുവായൂർ ഞാൻ വരുന്ന ആളാണ്, എനിക്ക് ഗുരുവായൂർ ദേവസ്വത്തിലെ സ്റ്റാഫുകളായിട്ടൊന്നും വ്യക്തിപരമായിട്ടുള്ള ബന്ധമൊന്നുള്ള ഒരാളല്ല, എങ്കിൽ പോലും ഞാൻ മനസ്സിലാക്കുന്നു ഗുരുവായൂർ ദേവസ്വം വളരെ നല്ല രീതിയിൽ തന്നെയാണ് എല്ലാ കാര്യങ്ങളും ചെയ്തു പോകുന്നത്. ഗുരുവായൂർ ദേവസ്വത്തെ വിമർശിക്കാൻ നമുക്ക് വളരെ എളുപ്പമാണ്, പക്ഷേ അത്രയും വലിയൊരു ഇൻസ്റ്റിറ്റ്യൂഷൻ എങ്ങനെയാണ് ഗുരുവായൂർ ദേവസ്വം കൊണ്ടുപോകുന്നത് എന്നുള്ളത് ആലോചിച്ച് കഴിഞ്ഞാൽ നമുക്ക് അവരെ പ്രശംസിക്കാതെ വഴിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെറിയ പോരായ്മകൾ ഉണ്ടാവാറുണ്ട് പല സമയത്തും. ചെറിയ പോരായ്മകൾ ഉണ്ടാകുമ്പോൾ ദേവസ്വം തന്നെ മുൻകൈ എടുത്തത് തിരുത്തുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അത് ഇപ്പോഴത്തെ ഭരണസമിതി അഡ്മിനിസ്ട്രേറ്റർ ആണെങ്കിലും ചെയർമാൻ ആണെങ്കിലും ബോർഡ് അംഗങ്ങളാണെങ്കിലൊക്കെ തന്നെ നല്ല നിലവാരം പുലർത്തുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സെക്യൂരിറ്റി ഗാർഡ്സ്, അവർക്ക് നമുക്ക് കൃത്യമായിട്ടുള്ള ഒരു ട്രെയിനിങ്, എല്ലാ ചേട്ടന്മാരും പാവങ്ങളാണ്. അവർക്ക് ചില സമയത്ത് ചില ആളുകൾ ഒരു വല്ലാത്ത രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ ചില ആൾക്കാർക്ക് ഉണ്ടാക്കിയിട്ടുള്ള അഭിപ്രായങ്ങളൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ ബേസിക്കലി അത് ഗുരുവായൂരപ്പൻ്റെ അമ്പലമാണ്. ഗുരുവായൂരപ്പനാണ് അവിടുത്തെ പ്രധാനപ്പെട്ട വ്യക്തി, നമ്മളാരുമല്ല. അപ്പോൾ ഗുരുവായൂരപ്പനെ കാണാൻ വരുന്ന ഒരു വ്യക്തിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാത്ത രീതിയിലുള്ള എന്ത് കാര്യവും അവിടെ പെർമിറ്റബിൾ ആവണം. അത് കേക്ക് മുറിക്കുന്നതൊന്നും ആവരുത്, അത് വേറെ, അത് രണ്ടാമത്തെ വിഷയം, അതിലേക്ക് ഞാൻ പോകുന്നില്ല. അപ്പം ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഗാർഡ്സിനോട് നമുക്ക് സാധിക്കുന്നുവെങ്കിൽ നിങ്ങളൊരു വീഡിയോ എടുക്കുന്നത് ഇവിടെ ഇപ്പോൾ ഹൈക്കോടതി വിധിയുള്ളത് കാരണം സാധിക്കുന്നതല്ല എന്ന് നമുക്ക് പറയാം. രണ്ട്, നിങ്ങൾ ഫോട്ടോ എടുക്കുകയാണെങ്കിൽ ചെറിയ ഫോട്ടോ ഒക്കെ എടുക്കുന്നതിൽ നമ്മൾ എന്തിനാണ് അവരെ തടയുന്നത്? അപ്പോൾ ആ ഒരു ഫോട്ടോ അല്ലേ, അതൊക്കെ നമുക്ക് പെർമിറ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതല്ലാതെ ഹൈക്കോടതി നിയമവിരുദ്ധമായിട്ടുള്ള, ഹൈക്കോടതി വിധിക്ക് വിരുദ്ധമായിട്ടുള്ള ഒരു പ്രവർത്തനവും അവിടെ നടത്തുന്നതിന് ഇപ്പോൾ നമുക്ക് നിയമത്തിൻ്റെ തടസ്സമുണ്ട്. അത് ചെയ്യുന്നത് ശരിയല്ല. പ്രത്യേകിച്ച് നിയമതടസ്സത്തിനുപരിയായിട്ട് നമുക്ക് അവിടെ ഒരു ഭക്തനെ നമ്മൾ അപമാനിക്കുകയാണ് ചെയ്യുന്നത്. അയാൾക്ക് തൊഴാനുള്ള സ്വാതന്ത്ര്യത്തെ, അയാളുടെ ആരാധനാ സ്വാതന്ത്ര്യത്തെ നമ്മൾ തടയുകയാണ് ചെയ്യുന്നത്. അതൊരിക്കലും ചെയ്യരുത്. അപ്പോൾ ദേവസ്വം തന്നെ മുൻകൈ എടുത്ത് ഈ ഒരു വിധിക്ക് ഒരു ക്ലാരിറ്റി ഉണ്ടാക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പോൾ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി നിൽക്കുന്ന ആൾക്കാരായിരിക്കില്ല, ചിലപ്പോൾ അവരൊരു ഫോട്ടോ എടുക്കാൻ വരികയായിരിക്കും. അപ്പോൾ നമ്മുടെ സെക്യൂരിറ്റി ചേട്ടന്മാർ പോയിട്ട് ഇവിടെ വീഡിയോ എടുക്കാൻ പാടില്ല, അപ്പോൾ അവർ പറയും ഞങ്ങൾ ഫോട്ടോ എടുക്കുന്നത്. അപ്പോൾ ചിലപ്പോൾ അത് വേറൊരു തർക്കമാവും, അത് വേറെ രീതിയിലേക്ക് പോകും. ഗുരുവായൂർ ദേവസ്വത്തിനെതിരെയുള്ള അലിഗേഷൻസ് വരും, കുറച്ചു കാലം മുമ്പ് വന്നതുപോലെ. എനിക്ക് അങ്ങനെയുള്ള കാര്യങ്ങളോടൊന്നും തന്നെ യോജിപ്പില്ല. നമ്മൾ കൃത്യമായിട്ടുള്ള ഒരു അവബോധം ഈ വിഷയത്തിൽ ഭക്തജനങ്ങൾക്കും ദേവസ്വത്തിലെ അംഗങ്ങൾക്കും നമുക്ക് കൊടുക്കാൻ സാധിക്കുമെങ്കിൽ വളരെ നല്ലതാണ്. ഈ വിധി അതിൻ്റേതായിട്ടുള്ള മാനങ്ങളിലൂടെ പോട്ടെ. അതെന്തുകൊണ്ടാണ് ഹൈക്കോടതി ആ വിധി പറഞ്ഞിട്ടുള്ളത്? ഒരു ഭക്തന് ബുദ്ധിമുട്ടുണ്ടാക്കരുത് എന്നുള്ളതാണ് ഹൈക്കോടതിയുടെ കൺസേൺ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കുറേ പേര് നമുക്ക് അകത്ത് പോയി തൊടാൻ പറ്റാത്ത ആൾക്കാരുടെ ഒരേ ഒരു ആശ്രയമാണ് ദീപസ്തംഭത്തിൻ്റെ അവിടെ നിന്ന് ഗുരുവായൂരപ്പനൊന്ന് കാണുക എന്നുള്ളത്. അത് ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ചില ആൾക്കാർക്ക് അതൊരു ഇമോഷണൽ കണക്ഷനാണ്. അങ്ങനെ അവർ തൊഴുന്ന സമയത്ത് ഈ വീഡിയോ ആയിട്ടും ക്യാമറ ആയിട്ടും ഒക്കെ പോകുമ്പോൾ അവർക്ക് അരോചകം ഉണ്ടാക്കും. അതേപോലെ തന്നെ ഇതിൻ്റെ ഒരു ജെനുവിൻ സൈഡ് ഉണ്ട്. ഇപ്പം നമുക്ക് അറിയാം, ഇപ്പം ഞാനൊന്നും ഗുരുവായൂർ പോയിട്ട് അങ്ങനെ ഒരുപാട് വീഡിയോകൾ ചെയ്യുന്ന ആളല്ല. എനിക്ക് പ്രഭാഷണങ്ങളുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോകളാണ് നമ്മുടെ ചാനലിൽ കൂടുതൽ വരാറുള്ളത്. പക്ഷേ ഗുരുവായൂരിലെ വാർത്തകൾ, ഗുരുവായൂരിലെ വിശേഷങ്ങളൊക്കെ തന്നെ കൃത്യമായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്ന ആൾക്കാരുണ്ട്. അവരൊരിക്കലും ഇതൊരു എന്താ പറയുക, ഒരു പ്രൊമോഷൻ ഓറിയൻ്റായിട്ട് ചെയ്യുന്നതല്ലല്ലോ. ചിലപ്പോൾ അതുകൊണ്ടൊക്കെ ഒരുപാട് ഭക്തജനങ്ങൾക്ക് ഉപകാരം ഉണ്ടായിട്ടുണ്ട്. പല ആൾക്കാരും അങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുമ്പോൾ ഓക്കെ, ഇന്ന ദിവസങ്ങളിലൊക്കെയാണ് ഉദയാസ്തമയ പൂജ ഉള്ളത്, ഈ വഴിപാട് ചെയ്യാൻ ഈ സമയത്ത് വരണം, അങ്ങനെയുള്ള ഇൻഫർമേഷൻസ് ഒക്കെ പറഞ്ഞു കൊടുക്കുന്ന നല്ല രീതിയിൽ ഇതിനെ ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ട്. അവർക്ക് ഒരു മനപ്രയാസം ഉണ്ടാവാത്ത രീതിയിലും ഇതിനെ മാനേജ് ചെയ്യാൻ സാധിക്കുമെങ്കിൽ നല്ലതാണ് എന്നൊരു അഭിപ്രായം കൂടി എനിക്കുണ്ട്. അപ്പം ദേവസ്വം, ഗുരുവായൂർ ദേവസ്വമാണ് ഇതിനകത്ത് കൃത്യമായിട്ടുള്ളൊരു ക്ലാരിറ്റി ഭക്തജനങ്ങൾക്കും ഒപ്പം തന്നെ സെക്യൂരിറ്റി ജീവനക്കാർക്കും നൽകേണ്ടത്. ഒരിക്കലും ഒരു ഭക്തൻ്റെ കണ്ണീര് അവിടെ വീഴുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ളതാണ്. അത് സന്തോഷമായിട്ടുള്ളൊരു നിമിഷം ഒന്ന് പകർത്താൻ വേണ്ടി ശ്രമിച്ച ഒരു ഭക്തനായാലും ഒന്ന് നേരാവണ്ണം ഗുരുവായൂരപ്പനെ തൊഴാൻ വേണ്ടി നിൽക്കുമ്പോൾ വീഡിയോ കൊണ്ട് ഇടയിൽ കൂടെ കയറി വന്ന് ആ ഭക്തനെ വിഷമിപ്പിക്കുന്ന ആ ഭക്തൻ്റെ കണ്ണീരാണെങ്കിലും രണ്ടും ഗുരുവായൂർ വീഴാൻ പാടില്ല.
അപ്പോൾ അതിന് കൃത്യമായിട്ടുള്ള ഒരു നടപടിക്രമം ദേവസ്വത്തിൻ്റെ ഭാഗത്ത് ഉണ്ടാവണം എന്നുള്ളത് ബഹുമാനപ്പെട്ട ചെയർമാനോടും അഡ്മിനിസ്ട്രേറ്ററോടും ഞാൻ താഴ്മയായി അഭ്യർത്ഥിക്കുന്നു. ഈ ഒരു വിധി അതിൻ്റെ മാനങ്ങളിലേക്ക് എന്താണോ ഹൈക്കോടതി വിധി പറഞ്ഞത് ആ ലക്ഷ്യം പൂർത്തീകരിക്കാൻ വേണ്ടി ഉപകരിക്കട്ടെ. എല്ലാവരെയും ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ എന്തെങ്കിലും ഞാൻ പറഞ്ഞതിൽ തെറ്റുണ്ടെങ്കിൽ അതിനുള്ള ചൂണ്ടിക്കാണിക്കലുകളും വിമർശനങ്ങളും അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് സെക്ഷനിൽ രേഖപ്പെടുത്താം. നമുക്കിത് ഒരു ക്രിയാത്മകമായ സംവാദമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാം. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം.